Miri, knock knock.
Who is that?
Who is there?
Who is there?
Sand.
Sand? Who is the sand?
Sandwich with no sand. <laughs> And you ordered what?
Sandwich.
Sandwich. Funny alla? Can you laugh? Miri, you know how to act very high class premium in airport?
Yes.
What to do? Wear a sunglass. ഞാൻ പറഞ്ഞുതരാം. Wear a sunglass. Wow. And ഭയങ്കര ബിസി ആയിട്ട് പോലെ നിൽക്ക്. You are so busy, ഭയങ്കര ബിസി. ആൻഡ് ഇടയ്ക്കിടയ്ക്ക് ഫോൺ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കണം. ആ, റൈറ്റ് റൈറ്റ്. ഇനി അടുത്തത് ആ കോഫി എടുത്തിട്ട് കോഫി കുടിക്ക്. എന്നിട്ടത് ഒട്ടും ടേസ്റ്റ് ഇല്ലാത്ത പോലെ അ- അഭിനയിക്കണം. ഉഫ്, I only drink Starbucks. Oh my God, yeah yeah yeah. ഇനി ആ സാൻഡ്വിച്ച് എടുത്തിട്ട് ഒരു പുച്ഛത്തോടെ നോക്കിയിട്ട്, ഷോ ഓൺലി this. ഏ വേണ്ട, മുഴുവൻ തിന്നാൻ പാടില്ല. പ- പകുതി മുക്കാൽ ഭാഗം അവിടെ വെക്കണം. ഓ, മതി മതി, ഇനി മുഖം തുടച്ചോ.
ഹലോ, അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ തരാൻ പോകുന്ന ഒരു പ്രോഡക്റ്റ് നമ്മളുടെ ലവ് ലാപ്പിന്റെ ടമ്മി റോൾ ഓൺ ആണ് കേട്ടോ. മെയിൻ ആയിട്ട് നമ്മൾ കുട്ടികൾക്ക് മെയിൻ ആയിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് ഗ്യാസ്ട്രിക് പ്രോബ്ലം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൊമക്കിൽ ഉണ്ടാകുന്ന ഡിസ്കംഫേർട്ട്. അപ്പോൾ നമുക്ക് ഭ- കുറച്ച് ടെൻഷൻ ആയിരിക്കും ഇത് എങ്ങനെ മാറ്റണമെന്ന്. കുട്ടികൾക്കാണെങ്കിൽ പറയാനും അറിയില്ല. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്നത് ലവ് ലാപ്പിന്റെ ടമ്മി റോൾ ആണ്. മിലിയോന് ഗ്യാസ്ട്രിക് ഒക്കെ വരുമ്പോൾ കുഞ്ഞിലെ ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. സോ ഇത് വേഗം നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. ഇത് തുറന്നിട്ട് ഈ ഒരു നാവലിന്റെ ഈ ഒരു റൗണ്ടിൽ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് ആയുർവേദിക് പ്രോഡക്റ്റ് ആണ്. ഇതിൽ ജിഞ്ചർ പിന്നെ ഹിങ് ഫെനലൊക്കെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് അങ്ങ് ലീവ് ചെയ്താൽ മതി. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് അത് ഓക്കെ ആയിരിക്കും. ആ, പിന്നെ വേറൊരു കാര്യം, ഈ ഒരു പ്രോഡക്റ്റ് ഡെർമറ്റോ ഡെർമറ്റോളജി ടെസ്റ്റഡ് ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പേടിക്കണ്ട. ആ, വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇതുപോലെ കണ്ടിന്യൂസ് ഇങ്ങനെ തേച്ചിട്ട് മാറുന്നില്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിക്കാം കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഡിസ്കംഫേർട്ട് ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടാവാം. പക്ഷെ സാധാരണ ഇത് അപ്ലൈ ചെയ്താൽ തന്നെ മിലി ഓക്കെ ആറുണ്ട്. ഇത് മേടിക്കേണ്ടത് ലവ് ലാപ്പിന്റെ സൈറ്റിൽ പോയി മേടിക്കാം, അല്ലെങ്കിൽ Amazon ഇന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. മില്യോൻ ഉറക്കമൊക്കെ വരുന്നുണ്ട്, മില്യോൻ ഉറക്കിയിട്ട് വരുന്നു.
Madam, yeah yeah ഗൈസ്, അങ്ങനെ നമ്മൾ ഡൽഹിയിലേക്ക് പോവാണ്.
ആധാർ കാർഡ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
നാഷണൽ ക്രിയേറ്റർ അവാർഡ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ പുറത്ത് മറ്റേ ലഗേജ് ഏരിയൻ്റെ കൂടെ പുറത്ത് മുട്ടായിൻ്റെ ബാഗിലാണ് വെച്ചത്.
സോ അത് നിങ്ങളെയൊക്കെ അറിയിക്കണമെന്ന് തോന്നി. ഇറ്റ്സ് എന്താ, ഇതൊരു വലിയൊരു പ്രിവിലേജ് ആണ് ആക്ച്വലി.
ജസ്റ്റ് എന്റെ ഓർമ്മ അതിലില്ല.
നിങ്ങളുടെയൊക്കെ സ്നേഹം സപ്പോർട്ടും കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടുന്നു.
അത് അവിടെ താഴെ വെച്ചിട്ട്
Thank you so much, keep supporting.
താഴെയായിട്ടാ, താഴെ സ്റ്റെപ്പിൻ്റെ അവിടെ ആയിട്ടോ അവിടെ ആയിട്ടോ അവിടെ എവിടെയോ ഉണ്ടെന്ന് നോക്കാൻ നോക്കണം കേട്ടോ.
അപ്പോൾ അവിടെ പോയിട്ട് എന്തൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ ഞാൻ സ്റ്റോറിയിലൂടെയൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Keep checking guys, love you. Very ഒരു thank you guys പറയൂ.
എന്തെങ്കിലും ഇട്ട് വെച്ചാൽ.
You are excited? Where we are going?
ഇല്ല, ഇനിയിപ്പോൾ തിരിച്ച് വരുന്ന ടൈമിൽ നോക്കണ്ട. ഇപ്പൊ കയറിയേ എയർപോർട്ടിനുള്ളിൽ ഞാൻ photo കാണിച്ചു കൊടുത്തു, ബോർഡിംഗ് കാർഡെല്ലാം കിട്ടി.
നമ്മളിപ്പം കണ്ണൂർ എയർപോർട്ടിലാണ്. Kannur airport to Hyderabad, from Hyderabad to Delhi. See guys. Guys, നമ്മളെപ്പോഴും എയർപോർട്ടിൽ വന്ന് എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്.
അല്ല, നേരത്തെ വന്നാൽ എപ്പോഴും ഇതാണ്. ഇതാ ഞാൻ ഇത്രയും നേരത്തെ നേരത്തെ ഞാൻ എന്തോ പെശകുണ്ട്.
നമ്മൾ കറക്റ്റ് ടൈമിനെത്തി. ഇത് നോക്ക്, ബസ്സിൽ ആരുമില്ല. റീസൺ ഞാൻ കാണിച്ചത്, ഈ ബസ്സിൽ ആരുമില്ല, നമുക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ബസ്. അപ്പം മിറി പറഞ്ഞ സിക്സ് എയിലാണ് നമ്മുടെ ബോർഡിങ് ഗേറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ കാത്തുനിന്നു. ടൈമായിട്ടും നമ്മളെ വിളിക്കുന്ന ഗേറ്റ് തുറക്കുന്ന ഒന്നും കാണുന്നില്ല. ആ സമയം കോള് വന്നു, ഫൈനൽ കോൾ, നിങ്ങളുടെ ഫ്ലൈറ്റ് എടുക്കാൻ പോവാണ്, ക്ലോസ് ചെയ്യാൻ പോണ് ഗേറ്റ്. എവിടെ? നിങ്ങൾ ഗേറ്റ് നമ്പർ ടൂവിലാണ്. അപ്പം നമ്മൾ ഓടി വന്ന് ഒരാൾ പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വിട്ടണം. ഭാഗ്യത്തിന് ഫ്ലൈറ്റ് വിട്ടില്ല, രക്ഷപ്പെട്ടു. ഫ്ലൈറ്റിലെല്ലാവരും ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടെൻഷനായി. അപ്പം നമ്മളെ ഫ്ലൈറ്റ് പോയിട്ടില്ല, ഇവിടെ കിടക്കുന്നുണ്ട് ഭാഗ്യത്തിന്. അപ്പം എങ്ങനെയുണ്ട് മാഡം? വലിയ
ഇതാണ് ഞാൻ എവിടെ നേരത്തെ ഇറങ്ങാത്തത്. മിത്തയുടെ രാവിലെ എന്നെ ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു.
കറക്റ്റ്. വാ വാ
വേഗം ഇറങ്ങി, വേഗം ഇറങ്ങി, വേഗം ഇറങ്ങി. ഒരു മണിക്കൂർ വെറുതെ ഇരുന്നു നമ്മൾ എയർപോർട്ടിൽ. പക്ഷേ ലാസ്റ്റ് മിനിറ്റ് ഓടേണ്ടി വന്നു.
സമയം നോക്കിയില്ല, വെറും നാല് മിനിറ്റ് ഗേറ്റ് ക്ലോസ് ചെയ്യാൻ. ഭാഗ്യത്തിന് അവർ വിളിച്ചുകൊണ്ട് രക്ഷപ്പെട്ടല്ലേ. നമ്മള് ഇത്ര ഇത്രയും വലിയ പൊക്കി അടിച്ചിട്ട് അവസാനം നമ്മൾ പോകേണ്ട അവസ്ഥയായിരുന്നു, വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥ.
അത് നിങ്ങളെ നമ്പർ എവിടെ കിട്ടി? അല്ല, നമ്മൾ
ഒരു അടിപൊളി ന്യൂസാണ്. നമ്മൾ ഡൽഹിയിലേക്ക് ഫ്ലൈ ചെയ്യാണ്. നാഷണൽ ക്രിയേറ്റർ അവാർഡ് ഇവൻറ്റിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഗവൺമെൻറ് ക്രിയേറ്റേഴ്സിനെ അംഗീകരിക്കുന്ന ഒരു അവാർഡ് കൊടുക്കണം. അപ്പോൾ അതും കേരളത്തിൽ നമ്മളെ സ്പെഷ്യലി ഇൻവൈറ്റ് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കൂ, how you are feeling travelling to Delhi? അപ്പോൾ നമ്മൾ Kannur airport to Hyderabad, Hyderabad to Delhi, അതിൻ്റെ കംപ്ലീറ്റ് വിശേഷമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പോകാൻ എയർപോർട്ട് ടൈമിലൊക്കെ എത്തി, പക്ഷേങ്കിൽ ഗേറ്റ് നമ്പർ മാറിപ്പോയി. അവസാനം ഫ്ലൈറ്റ് വിടാൻ വെറും രണ്ടേ നാലേ മിനിറ്റ് ക്ലോസ് ചെയ്യാനുള്ള സമയത്ത് അവർ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എവിടെ മനുഷ്യന്മാരെ, നമ്മൾ പോവാണ് എന്ന് പറഞ്ഞപ്പം ഓടി പിടിച്ച് ഗേറ്റ് നമ്പർ മാറി വരുന്നത്. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ ഈ ബസ് കണ്ടോ, only we are in the bus, nobody else. അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ടില്ലേ, അതിൻ്റെ ഫ്രണ്ട് സൈഡും കൂടി കാണിച്ചു തരാം. എല്ലാവരും ഓൺബോർഡ് ചെയ്ത് കഴിഞ്ഞു. നമ്മളെ കയറ്റാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. ഇൻഡിഗോക്കാർ ഭയങ്കര സ്നേഹത്തോടെ നമ്മളെ വിളിച്ചു, നിങ്ങളിപ്പം വരുന്നുണ്ടോ ഇല്ലല്ലേ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. പ്ലിങ്ങിയ മുഖവുമായി ഋതുശ്യാമി. എന്താണ് കുട്ടി നിനക്കിപ്പോൾ പറയാനുള്ളത്?
ഇതൊക്കെ ഹസ്ബൻഡുമാരാണ് മുൻകൈ
ഏ എൻ്റെ ഗേറ്റ് നമ്പറൊക്കെ കറക്റ്റാണ് വിത്തോട്ടാ, ഇത് തന്നെയാണെന്നിട്ട് റോങ് ആയ ഗേറ്റ് നമ്പർ കൊണ്ടുപോയതും പോരെ, എന്നിട്ട് അഹങ്കാരം പറച്ചിലുണ്ടോ?
സിക്സ് എന്ന് പറഞ്ഞത് അവര്
ആ സിക്സ് എ പറഞ്ഞത് ഗേറ്റ് നമ്പർ അതിൻ്റെ അകത്ത് നോക്കണ്ടേ?
ഫോർട്ടീൻ ആണ്.
ഇത് നോക്ക്, ഒരാൾ പ്ലെയിനിന് ചങ്ങല കെട്ടിപ്പിടിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ടോ? നോക്ക്, അതെന്തിനായിരിക്കും?
ആ, അതോ അത് ആ
പ്ലെയിന് സ്റ്റാർട്ടായിട്ടില്ലെങ്കിൽ അവരത് വലിച്ചു കൊണ്ടുപോകും. ഒന്ന് സ്റ്റാർട്ടാക്കി.
ഓ कुछ भी मत बोलो यार.
അങ്ങനെ ഫ്ലൈറ്റിൽ കയറി, ഫ്ലൈറ്റ് കയറിയ മേലെ ചെറുങ്ങനെ ഒന്ന് ഉറങ്ങും, തലവേദന വരും. പിന്നെ ചെവിയിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ട്, കാരണം മർദ്ദം കൂടുതലാകുമ്പം ചെവി ഭയങ്കര വേദനയാണ്. ഹായ് ഗായ്സ്, അങ്ങനെ നമ്മൾ സേഫ്ലി ഹൈദരാബാദ് എയർപോർട്ടിൽ ഇറങ്ങി. ഇനി നമുക്ക് ട്രാൻസ്ഫർ ഡെസ്കിൽ പോയിട്ട് എന്താണ് ഡൽഹി ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽ ചെക്ക് ചെയ്തിട്ട് നമുക്ക് മൂന്ന് മണിക്കൂറത്തെ വെയിറ്റിംഗ് ഉണ്ട്. അതാണ് സഹിച്ചുകൂടാത്തത്. നമ്മളന്ന് അങ്ങോട്ടേക്കൊന്ന് മൂവ് മൂവ് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽ പറയാം. ഹൈദരാബാദ് എയർപോർട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വലിയ തിരക്കൊന്നും കാണുന്നില്ല അല്ലേ മിരി?
ഉം.
How is it? നൈസാ? എക്സ്പ്ലെയിൻ.
ഒരു minute.
Miri ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ചെവിയിൽ തിരികെ വെച്ച സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നത്. Okay, tell me now.
Not like that.
Transfer ഗേറ്റിൽ പോകുമ്പോഴത്തേക്ക് അവിടെ മരണയടി, എല്ലാവരും ഇൻ ട്രാൻസിറ്റിലായിരുന്നു. ഓരോരോ കണക്റ്റിംഗ് ഫ്ലൈറ്റിൻ്റെ ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മരണയടി. അവർക്ക് ഫ്ലൈറ്റ് ഡിലേ ആയി, ചില ആൾക്കാർക്ക് സീറ്റ് പ്രോപ്പറായി മെൻഷൻ ചെയ്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. This is അയ്യോ. Good afternoon Mary. എന്താ മുഖം ഒരു അവിഞ്ഞ അവിഞ്ഞ മാങ്ങ പോലെ?
Good evening.
ഹംഗ്രി? വിശക്കുന്നുണ്ട്. നമ്മളൊരു സാധനം ഓർഡർ ചെയ്ത് പൈസ ഉണ്ടോ? ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്. എന്താ ഓർഡർ ചെയ്തേ?
ആവി പിടിക്കുന്ന
ഒരു മട്ടൺ ബിരിയാണിയും ഒരു ചിക്കൻ പീസും. അതിനാണ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്.
ആവി പിടിച്ചിന്.
വെള്ളം കണ്ടോ? ഈ വെള്ളം ചെറിയ കോട്ടിൻ്റെ പൈസയാണ്, ninety rupees guy. Mary, acting rich at the airport part two.
ഉം.
Okay, അപ്പം നീ ഓർഡർ ചെയ്ത എന്താണെന്ന് എനിക്കറിയാലോ. എന്താണ്? എന്താ
ബിരിയാണി.
പൈസ എത്രയായിരുന്നു? ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. ഓക്കെ, അപ്പം നീ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് അല്ലേന്ന് വെച്ചിട്ട് ഏ സരസ് വെച്ചതിനെ പോലെ വാരി വലിച്ച് തിന്നാനൊന്നും പാടില്ല. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഒരു ഗമ കാണിക്കണം നീ. ബിരിയാണി പകു തിരിച്ചു കൊടുക്കറ്, പകുതി പകുതി മാത്രമേ തിന്നാൻ പാടുള്ളൂ.
ബിരിയാണി ഒന്നാൾ തിരിച്ചു കൊടുത്തിട്ടോ?
ചിക്കൻ കടിച്ച് വലിക്കാൻ പാടില്ല. ചിക്കൻ ഫോർക്കും സ്പൂണും ഉപയോഗിച്ച് രണ്ട് കഷ്ണം വലിച്ച് തിന്നാം, ബാക്കി അവിടെ തന്നെ വെക്കാം. വെള്ളം കുടിച്ചിട്ട് ടിഷ്യൂവിനെ കൊണ്ട് ബാക്കി വെക്കുക. ഏ വാ ഇങ്ങോട്ട് നോക്ക്. എന്നിട്ട് ബാക്കി തിന്നാൻ പറ്റാത്തതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടാവില്ല, അത് നോക്കിയിട്ട് ഒരു നോക്കിയിട്ട് ഉള്ളിലുള്ള വിശപ്പ് കടിച്ചമർത്തി കൂളിംഗ് ഗ്ലാസും വെച്ച് നടന്നു പോവുക. Are you ready?
No, I am not ready.
You are hungry?
Yes.
ഗായ്സ്, അങ്ങനെ മെറീൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ മട്ടൺ ബിരിയാണി. ഇത് വല്ല ഡൈനോ ഡൈനോസറിന് ബിരിയാണിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
You could have ordered only one more കേട്ടോ.
ഇതാണ് ബിരിയാണി. ഒരു മണം പോലും ഇല്ല മക്കളെ. തിന്ന് തിന്ന് Miri.
But I like the smell of it.
ഉം, പറഞ്ഞ പോലെ മെരി ഇത്രയും എടുത്തിട്ടുള്ളൂ. ബാക്കി വെക്കേണ്ട പരിപാടി ഇത്. ഏ ബാക്കി വെക്കേണ്ട പരിപാടിയാ?
No,
അയ്യോ ഹലോ, ഒരു വറ്റ് പോലും ബാക്കി വെക്കാൻ പാടില്ല.
you said you have to show.
Show ഷോപ്പൊക്കെ അങ്ങും പുറത്ത്. അമ്മടാ പൊളുസു. ആയിരത്തി ഇരുന്നൂറ് രൂപ ബിരിയാണിക്ക് ഒരു പിക്കിളോ ഒരു പപ്പടോ ഒന്നും ഇല്ലടി. എന്തോ ഇത് മെരെ?
ഉം.
എനിക്കിപ്പം മനസ്സിലായി എന്തുകൊണ്ടാണ് ആയിരത്തി നാനൂറ് രൂപ ഈ ബിരിയാണിക്ക്. നാനൂറില്ല എത്രയും, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്.
ഉം.
എന്തുകൊണ്ടാണെന്നറിയാമോ? നീ കഴിക്കുന്ന സ്പൂണ് നോക്കിയേ, സ്വർണത്തിൻ്റെ സ്പൂണും സ്വർണത്തിൻ്റെ ഫോക്കും.
നമുക്ക് കൊണ്ടുവന്ന് തരും.
അടിച്ചു മാറ്റിക്കോ ഗൈസ്. സ്വർണത്തിൻ്റെ സ്പൂണും സ്വർണത്തിൻ്റെ ഫോക്കും തന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഇത്രയും കൂടുതൽ പൈസ. ഉം. ഞാൻ ഓർഡർ ചെയ്ത സാധനം ഇത് മലായി കബാബ്. അപ്പം മെരി ഓരോരോ വറ്റുമണിയും പെറുക്കി പെറുക്കി തിന്നാൻ തോന്നുന്നു. ഇത് മുഴുവൻ കഴിക്കാണ്ട് പോകാൻ പറ്റില്ല മെരി. ടിഷ്യൂ പേപ്പറിൽ ചുറ്റിയെടുക്കാം, ഫ്ലൈറ്റിൽ നിന്ന് തിന്നാൻ നമുക്ക് ബാക്കി. എനിക്ക് ആക്ച്വലി ഇത് ഇത് കണ്ടിട്ട് എനിക്ക് തിന്നാൻ തോന്നില്ല. ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയതേ തിന്നേ തീർന്നു പോകൂലേ. ഉം, ഇതിങ്ങനെ കുറച്ച് സമയം നോക്കി കുറേ സ്റ്റാറ്റസ് ഇട്ട് ഇവിടെ നിൽക്കാം. മെരീനോട് ആക്ടിങ് റിച്ച് അറ്റ് എയർപോർട്ട് എന്ന് പറയുന്നത് ശരിക്കും മെറി സീരിയസ് ആയിട്ട് എടുത്തു. ബിരിയാണി ബാക്കി വെച്ചു ഗൈസ്, ആസ് ഓൾവേസ്.
ഉം.
പിന്നെ ഞാൻ തിന്നില്ല, കാരണം എൻ്റെ ട്രെയിനർ പറഞ്ഞു ബിരിയാണി തിന്നാൻ പാടില്ല Because of diet.
ഉം. You cheat.
എന്നിട്ട് നോക്ക്, acting rich becoming very serious. ഒരു ഗുലാബ് ജാമുൻ, ആ ഇത്ര പോന്ന പിട്ട പോലത്തെ ഗുലാബ് ജാമുൻ എത്ര പൈസ? Two hundred rupees. നോക്ക്, നൂറല്ല ഇരുന്നൂറ്.
നൂറ് ഉറുപ്പ്യന്റെ സാധനമായി. ഒന്നിന് നൂറ്.
ആ ഒന്നിന് നൂറ്. അപ്പൊ നോക്ക്, എന്റെ ഈശ്വര, വേണ്ടായിരുന്നു, പറയണ്ടായിരുന്നു ഇവളോട് ആക്ടിങ് റിച്ച്. മിറിയെ മുഴുവൻ തിന്നരുതതും.
ഉം.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്ക്, നുണച്ചിറക്കം വേണ്ടത്, ചവക്കരുത്. ആ ആക്ടിങ് റിച്ച് now.
Thank you.
അതൊന്നും കുലുക്കുന്ന പോലെ ഉണ്ട് ഗായ്സ്. എന്റെ ഷീറ്റ് കീറി ഗായ്സ്, ഷീറ്റ് കീറി. അപ്പൊ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ഗേറ്റ് സിക്സ് ഇ. ഇവിടെ കുറെ ഹൺഡ്രഡിന് മുകളിലൊക്കെ ഉണ്ട് ഗേറ്റ്. അപ്പം നമ്മുടെ കണ്ണൂർ എയർപോർട്ടിലൊക്കെ എന്തെങ്കിലും ചോദിക്കണമെന്ന് വെച്ചാൽ ഹെൽപ്പ് ഡെസ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൾക്കാർ ഹെൽപ്പൊക്കെ. ഇവിടെയാണെങ്കിൽ നിറച്ചും ആൾക്കാർ മാത്രമാണ്.
ഹലോ, ഞാൻ വേറൊരു കാര്യം പറഞ്ഞു. ഇവിടെ എല്ലാം കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. എന്നാലും ഒരാളോട് ചോദിക്കുമ്പം ഒരു അസിസ്റ്റൻസ് കുറവുള്ള പോലെ എനിക്ക് തോന്നി. എന്നാ നീ ആരോടൊന്ന് പോയി ചോദിച്ചു, അവളോട് ചോദിച്ചിട്ടാണോ? Go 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 go.
എന്ത് വണ്ടക്കക്ഷരത്തിൽ എഴുതി വെച്ച് നിന്നെ ഞാൻ പോയി ചോദിക്കുന്നു.
അവിടെ നിനക്കൊന്ന് ചോദിച്ചാലെന്താ?
You go and ask.
ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ തിരക്കില്ല എന്ന്, പക്ഷേ ടു മെനി പീപ്പിൾസ്.
ഓക്കെ, മിത്തോട്ട് എന്നാ ചെയ്യുന്നത്?
ഞാൻ ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാണ്, പക്ഷെ അതെങ്ങനെ ഞെക്കണ്ടോന്നുള്ള ആ അത് മനസ്സിലായി മനസ്സിലായി. ഉം. എടുക്കടി.
എടുത്ത്.
നായിനെ പോലെ നക്കി നക്കി കുടിക്കണം നമ്മള്. ഇതുണ്ടോ? ഇത് തണുത്ത വെള്ളം, ഇത് നോർമൽ വെള്ളം. ഇവിടെ ചെരിഞ്ഞ് കിടന്നു, ചെരിഞ്ഞ് പോയിക്കോ. ആ ഞെട്ടിണീച്ച
ഫ്ലൈറ്റിൽ കയറിയപ്പോൾ നമ്മൾ അവൻ്റെ ഒരു റീലും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു.
ഭയങ്കര ടെൻഷൻ. അങ്ങോട്ട് ജനലിൽ നോക്ക്.
അതാണ് ഈ സംഭവം. എന്തെങ്കിലും ചെയ്യണ്ടേ, ബോറടിച്ച് മരിക്കുന്നു. അപ്പോൾ ഒരു റീലും എടുത്തു.
എന്നാ ഒന്നുമില്ല പറ. എന്നാ ഞാൻ ചേട്ടൻ.
നമുക്ക് ഫ്ലൈറ്റ് കയറിയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് എയർ ഹോസ്റ്റസ് നമുക്ക് സാൻഡ്വിച്ചിന് വേണ്ടി ഒരു സാൻഡ്വിച്ചും കോക്കും കൊണ്ടുതന്നു കേട്ടോ. അവർ ചോദിച്ചു നിങ്ങൾക്ക് വേണോ? ഞാൻ പറഞ്ഞു വേണ്ട. പിന്നെ അവർ പറഞ്ഞില്ല നിങ്ങളുടെ ടിക്കറ്റിൽ ഇത് ഇൻക്ലൂഡഡ് ആണ്, അതുകൊണ്ട് നമ്മൾ വാങ്ങിക്കഴിച്ചു. സാൻഡ്വിച്ച് ഒരു ഒരു രസം ഉണ്ടായിരുന്നില്ല, വെജായിരുന്നു, സ്പിനച്ചൊക്കെ വെച്ചിട്ടുള്ളൊരു സാധനമാണ്. ഓക്കെ, വിശപ്പടക്കാൻ എന്നും കിട്ടത്തൊന്നുമില്ല.
जैकेट को इस विमान से हटाना वर्जित है। In the
അങ്ങനെ നമ്മൾ ഡൽഹിയിൽ ലാൻഡായി കേട്ടോ. ഡൽഹിയിൽ എത്തുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം രാത്രി ഒരു ഏഴ് എട്ട് മണി ആയിട്ടുണ്ടായിരുന്നു.
അപ്പം ഗായ്സ്, നമ്മൾ അങ്ങനെ ഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തപ്പോൾ തന്നെ വയറിൽ ഫുള്ള് ബ്ലാഡർ നിറഞ്ഞിരിക്കുകയാണ്. ഓടി ടോയ്ലറ്റിൽ പോയി. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച സാൻഡ്വിച്ചിൽ ഒന്ന് സാൻഡ്വിച്ച് മേരി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സാൻഡ്വിച്ച് ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഭക്ഷണമാണ്, നല്ല എക്സ്പെൻസീവ് ഫുഡാണ്, അപ്പം അതെന്തായാലും കളയണ്ടെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ടോയ്ലറ്റിന് മുന്നിൽ അത് ക്ലീൻ ചെയ്യുന്ന ഒരു ബ്രോ നല്ല സ്മൈലായിട്ട് നിൽക്കുന്നത് കണ്ടു. ആളോട് ഞാൻ പുറത്തേക്ക് പോകേണ്ട വഴി ചോദിച്ചപ്പോൾ നല്ല ചിരിച്ച് നല്ല സ്നേഹത്തോടെ വഴി പറഞ്ഞു തന്നു. അപ്പം ഞാൻ ബ്രോനോട് ചോദിച്ചു, ബ്രോ എന്താ ഭക്ഷണം കഴിച്ചു? ഇല്ല, കഴിക്കാൻ പോകണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വെജ് സാൻഡ്വിച്ച് ഉണ്ട്, കഴിക്കുമോ എന്ന് ചോദിച്ചു. ആ സാർ, ഒരു മടിയോടെ സാർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കഴിച്ചോ കഴിച്ചോ. അപ്പോൾ സന്തോഷത്തോടെ വാങ്ങിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷം. വീഡിയോ എടുക്കാൻ എടുക്കുന്നത് ശരിയല്ലല്ലോ, പക്ഷേ അത് ഒരു ഇൻസിഡൻറ്റ് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ നമ്മൾ കളയുന്നതിനേക്കാളും നല്ലതാണ് ആവശ്യമുള്ളവർക്ക് കൊടുക്കുക. ഒരു മനസ്സിനൊരു വലിയൊരു സന്തോഷം.
ഒക്കെ കഴിഞ്ഞ് നമ്മൾ എക്സിറ്റിലെത്തിയപ്പോൾ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ബോർഡൊക്കെ പിടിച്ചിട്ട് നാഷണൽ ക്രിയേറ്റേഴ്സിൻ്റെ കോർഡിനേറ്റേഴ്സ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളോട് പറഞ്ഞു നമുക്ക് വണ്ടി വരും, അതിൽ കയറിയിട്ട് നമുക്ക് പോവാം.
അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെറും കൂറകളായി. കാരണം വണ്ടി വരാൻ ഭയങ്കര ലേറ്റ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഓല ബുക്ക് ചെയ്തു. ഓല ബുക്ക് ചെയ്തപ്പം ഇവിടെ ഒരു ഓല ഊബർ സോൺ ഉണ്ട്, ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓലക്ക് വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ ഊബർ വന്ന് ഊബറിലൂടെ ഡൽഹി തെരുവുകളിലൂടെ ഇങ്ങനെ ഹോട്ടലിലേക്ക് പോയായിരുന്നു. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, ഈ റോഡ് സൈഡൊക്കെ നല്ല അടിപൊളി ക്ലീനാണ്. മാത്രമല്ല പല സ്ഥലങ്ങളിലും ഈ വാട്ടർ ഫൗണ്ടനും ഫ്ലവേഴ്സൊക്കെ ആയിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു നല്ല കൗതുകം തോന്നി നമുക്ക് കേട്ടോ. ഡൽഹിയിലൊക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ ഇത് ഈ കാണുന്ന പോലെയൊക്കെ ഉണ്ടാകും. എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റും നമുക്ക്. പക്ഷേ ഏറ്റവും വെറുപ്പ് പിടിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഡൽഹിയിലെ ട്രാഫിക്കായിരുന്നു. ഒരു രക്ഷയില്ല ട്രാഫിക്. കുറേ സമയം നമ്മൾ നിൽക്കേണ്ടി വന്നു ഹോട്ടലിൽ പോകുന്ന വഴിക്ക്. പക്ഷേ ഒരേ ഒരു രസം എന്ന് വെച്ചാൽ പോകുന്ന വഴിക്കുള്ള ഈ കാഴ്ചകളൊക്കെയാണ്. ഈ വണ്ടികളൊക്കെ ഉമ്മ വെക്കുന്ന പോലെ അടുത്തടുത്ത് പോയിട്ട് നിൽക്കുക. എല്ലാ വണ്ടിയിലും കലയും കുത്തും മാന്തലും പൊളിയലും പൊട്ടലും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം ട്രാഫിക് അത്ര വൃത്തികെട്ടതായിരുന്നു ആയിരിക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ഹോട്ടലിലെത്തി. ഇതാണ് നമ്മുടെ ഹോട്ടൽ കാസ്പിയ, ഷാലിമാർ ബാഗിലായിരുന്നു. അവിടെ എത്തി ചെക്ക് ഇൻ ചെയ്യേണ്ട സമയങ്ങളൊക്കെ ചെയ്തു.
ഗൈസ്, അങ്ങനെ നമ്മുടെ റൂമിലും എത്തി.
ഇത് നമ്മുടെ റൂമിലും എത്തി. ഇനിയിപ്പോൾ നമ്മൾ നാളെ നാല് മണിക്ക് എണീക്കണം രാവിലെ.
കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത റൂം തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം നല്ല ടയേർഡായി.
നൈസ്.
ഇനി അടുത്ത വീഡിയോയിൽ നമ്മുടെ അവാർഡിൻ്റെ ഫംഗ്ഷനും അതിൻ്റെ ബിസിയും തിരക്കും നമ്മളുടെ തിരിച്ചു വരവൊക്കെ കാണിക്കാം.
യാ.
Till then bye guys, thank you so much.